Hi hello friends, welcome. ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്കൊരു ഓമപ്പൊടി ഉണ്ടാക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്കും കൂടിയാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ചേരുവകൾ നോക്കാം. ഇതിനായിട്ട് അര ടീസ്പൂൺ അയമോദകം എടുക്കാം. ഇത് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാം. ഇനി ഇത് റെഡിയാക്കാനായിട്ട് ഒരു കപ്പ് കടലമാവ് എടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് അരിപ്പൊടി, നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി എടുക്കാം. ഒരു നുള്ള് മഞ്ഞളിടാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിക്കാം. ഇനി നമ്മൾ നേരത്തെ അലിയിക്കാനായിട്ട് വെച്ചിരിക്കുന്ന അയമോദകം അതൊന്ന് അരിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി വന്നിട്ടുണ്ട്. ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ ഇട്ട് വെച്ചിരുന്നതുകൊണ്ട് ഇനി ഇതൊന്ന് അരിച്ചിട്ടൊഴിക്കാം. ഇനി ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തിയൊക്കെ കുഴക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കാം. ഇനി ഇത് റെഡിയാക്കാനായിട്ട് സേവനാഴി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് എണ്ണയൊന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇതേ കണക്ക് മാവ് കുറേശ്ശെ എടുത്ത് നമുക്കിതിലേക്കിടാം. ഇപ്പോൾ റെഡിയാക്കാനായിട്ട് എണ്ണ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഇടാം.
ഇതിൻ്റെ ഒരു വശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇതൊന്ന് തിരിച്ചിടാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള മാവ് വെച്ച് ഞാൻ ഓമപ്പൊടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കടലമാവ് വെച്ചാൽ നമ്മൾ ഇത്രയധികം ഓമപ്പൊടി റെഡിയാക്കി എടുത്തത്. വീട്ടിലുള്ള ചേരുവകൾ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഈ 4 മണി പലഹാരം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി വറുത്തിടാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി വേറെ ഒരു റെസിപ്പിയായിട്ട് വരാം. Thanks for watching.